എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ രണ്ട് നേരവും ലക്ഷക്കണക്കിന് ആളുകൾ ആരോഗ്യത്തിനുള്ള മാന്ത്രിക താക്കോലാണെന്ന് കരുതി ചില കുഞ്ഞു ഗുളികകൾ കഴിക്കാറുണ്ട്, മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ്സ്. എന്നാൽ സത്യത്തിൽ ഒരു മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ് എല്ലാവർക്കും എപ്പോഴും ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യമില്ല എന്ന് തന്നെ പറയാം. പലർക്കും അതൊരു അനാവശ്യമായ പണച്ചെലവിലേക്ക് എത്തിക്കാറുണ്ട്. ചിലർക്കെങ്കിലും അത് ആരോഗ്യപരമായ പ്രശ്നങ്ങളിലേക്കും എത്തിക്കാറുണ്ട്. എന്തൊക്കെയാണ്, ഏത് സമയത്തൊക്കെയാണ് നമ്മൾ ഇത് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് നോക്കാം. ഞാൻ Doctor Shimji, medical director, Soukya integrated medical centre. ഒരു മൾട്ടി വിറ്റാമിൻ ശരിക്കും എല്ലാവർക്കും ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആർക്കാണ് ഇത് ശരിക്കും പ്രയോജനപ്പെടുന്നതാണ് പെടുന്നത്? ആർക്കാണ് ഇത് ഒരു വെറും പണച്ചെലവ് മാത്രമായിട്ട് മാറുന്നത്? കൂടാതെ ഇതേ പോഷണങ്ങൾ നൽകുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കിന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് എന്താണ് ഒരു മൾട്ടി വൈറ്റാമിൻ? വൈറ്റാമിനുകൾ പ്രധാനമായിട്ട് vitamin A, C, D, E, B complex മുതലായവ, അതേപോലെ തന്നെ ധാതുക്കൾ, ഇരുമ്പ്, കാൽസ്യം, സിങ്ക് പോലെയുള്ളവ, അതുപോലെ ചില മിനറൽസ്, ഇതൊക്കെ ഒരു ഗുളികക്കകത്ത് ചേർത്ത് തരുന്ന രൂപത്തിൽ കിട്ടുന്നതാണ് ഒരു മൾട്ടി വൈറ്റാമിൻ എന്ന് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ ഭക്ഷണം പൂർണ്ണമല്ലെങ്കിൽ അതിലെ പോഷകക്കുറവുകൾ നികത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൾട്ടി വൈറ്റാമിനുകൾ നമ്മൾ കഴിക്കേണ്ടത്. എന്നാൽ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രമേ വലിച്ചെടുക്കാൻ വേണ്ടി കഴിയൂ. അധികമായ ചിലത് ശരീരത്തിൽ സംഭരിക്കപ്പെടും. ഉദാഹരണത്തിന് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളായ vitamin A, D, E, K. അതേസമയം മറ്റു ചിലവ ശരീരത്തിന് പുറത്തേക്ക് അധികമായ പുറന്തള്ളപ്പെടും. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളായ വൈറ്റമിൻ ബിയും സിയും ഒക്കെ ഈ വിഭാഗത്തിന് ഉദാഹരണങ്ങളാണ്. ശരിക്കും ആർക്കാണ് ഇത്തരത്തിലുള്ള മൾട്ടി വൈറ്റാമിനുകൾ വേണ്ടത്? നമ്പർ വൺ, ഗർഭിണികൾക്ക്. ജനന വൈകല്യങ്ങൾ തടയാൻ ഫോളിക് ആസിഡൊക്കെ ആവശ്യമായിട്ട് വരാം. അപ്പോൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നിങ്ങൾക്കത് കഴിക്കേണ്ടി വന്നേക്കാം. മറ്റൊന്ന്, ഭക്ഷണത്തിന് ചില ക്രമീകരണങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് സസ്യാഹാരിയായിട്ടുള്ള ആൾക്കാർ. പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ കുറവായിട്ട് വരാറുണ്ട്. അവർ ചിലപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് കഴിക്കേണ്ടി വന്നേക്കാം. വളരെയധികം പ്രായമായ ജീറിയാട്രിക് പേഷ്യൻസ് അല്ലെങ്കിൽ പ്രായമായ ആൾക്കാർക്ക്, കാരണം ആ പ്രായം കൂടുമ്പോൾ ശരീരത്തിൻ്റെ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, ആഗിരണശേഷിയൊക്കെ കുറയും. മറ്റൊരു പ്രധാന വിഭാഗം എന്ന് പറയുന്നത് ചില പ്രത്യേക രോഗം വന്ന ആൾക്കാർക്ക് ചില വിറ്റാമിനുകൾ ആവശ്യമായി വന്നേക്കാം. വിട്ടുമാറാത്ത ദഹന പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ ചില ടെസ്റ്റുകളിൽ കൂടി പോഷക കുറവ് കണ്ടെത്തിയ ആൾക്കാർ. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഇരുപത്തഞ്ച് വയസ്സൊക്കെയുള്ള ധാരാളം പഴങ്ങളും പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും മുട്ടയും അണ്ടിപ്പരിപ്പും ഒക്കെ കഴിക്കുന്ന ആരോഗ്യവാനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു മൾട്ടി വൈറ്റാമിൻ കഴിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരിക്കാം.
ഇത് ആർക്കൊക്കെയാണ് വെറും ആ, പണച്ചെലവ് മാത്രമായിട്ട് മാറുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾ സമീകൃത ആഹാരം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പോഷകക്കുറവില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ പണം ചെലവാക്കി ഇത്തരത്തിലുള്ള മൾട്ടി വൈറ്റാമിൻ കഴിക്കേണ്ട ആവശ്യം വരുന്നേയില്ല. ആരോഗ്യവാന്മാരായ മിക്ക മുതിർന്നവരിലും മൾട്ടി വൈറ്റാമിനുകൾ ചില സമയത്തൊക്കെ ഹൃദ്രോഗവും ക്യാൻസർ അല്ലെങ്കിൽ നേരത്തെയുള്ള മരണം എന്നിവയുടെ സാധ്യതകൾ കുറക്കുന്നില്ല എന്ന് ചില പഠനങ്ങളൊക്കെ പറയുന്നുമുണ്ട്. അപ്പോൾ ആരോഗ്യവാനായ ആൾക്കാർക്ക് രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ ചിലപ്പോഴൊക്കെ ഇത് സഹായിക്കാറുമില്ല. അമിതമായിട്ട് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂട്രീഷൻ പോഷണങ്ങൾ കഴിക്കുന്നത്, ഉദാഹരണത്തിന് വൈറ്റമിൻ എ ധാരാളം കഴിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ കരളിന് കേടുവരുത്തുന്നൊരു ഘടകമായിട്ട് മാറാം. അമിതമായിട്ട് ഇരുമ്പ് ഉള്ള കാര്യങ്ങൾ കഴിക്കുന്ന വയറിനും ഹൃദയത്തിനുമൊക്കെ ദോഷകരമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് പ്രകൃത്യാ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഇപ്പോൾ വൈറ്റമിൻ സി, വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ട് പേരക്കയിലും നെല്ലിക്കയിലും ഓറഞ്ച്, കാപ്സിക്കം മുഴങ്ങിയതിലൊക്കെ ഉണ്ട്. അത് വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഡി നമ്മൾ കഴിക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ സൂര്യപ്രകാശം ധാരാളമായിട്ട് കൊള്ളുന്ന, അല്ലെങ്കിൽ ഫോർട്ടിഫൈഡ് ചെയ്ത പാൽ ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ കൂണ് പോലെയുള്ളതൊക്കെ കഴിക്കുമ്പോഴൊക്കെ വൈറ്റമിൻ ഡി നമുക്ക് കിട്ടാം. ഇരുമ്പൊക്കെ സാധാരണ സാധാരണ ചീര, പരിപ്പ്, അതുപോലെ ഇറച്ചി, ഇത് ഇതിലൊക്കെ ഇരുമ്പ് അംശമുണ്ട്. ബി ട്വൽവ് മുട്ടയിലും പാൽ ഉൽപ്പന്നങ്ങളും മത്സ്യം, ലിവറ്, ഫോർട്ടിഫൈഡ് ചെയ്ത മിൽക്ക് ഉൽപ്പന്നങ്ങൾ ഇതിലൊക്കെ കിട്ടും. കാൽഷ്യം ആണെങ്കിൽ റാഗിയിലും പാലിലും തൈരിലും ബദാമിലൊക്കെ ഉണ്ട്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈറ്റമിൻ സി ടാബ്ലറ്റിനേക്കാൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ചില ഫ്രൂട്ട്സുകളിലൊക്കെ ഈ വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റ് ധാരാളം ഉണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു പേരക്കയിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ സി നിങ്ങളുടെ ടാബ്ലറ്റിലുള്ളതിനേക്കാൾ പലപ്പോഴും കിട്ടാറുമുണ്ട്. നിങ്ങൾ അതുകൊണ്ട് എങ്ങനെ ഒരു സപ്ലിമെൻറ്റ് തുടങ്ങണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു രക്തപരിശോധന നടത്തുക. ആദ്യം ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ മാത്രമേ നിങ്ങൾ സപ്ലിമെൻറ്റിലേക്ക് പോകേണ്ടത് ആവശ്യം ഉള്ളൂ. ഗുളികയുടെ ലേബൽ കൃത്യമായിട്ട് വായിക്കുക. അതിലൊരു പ്രതിദിന മൂല്യമുണ്ട്, ഡെയിലി വാല്യൂ. അതിൻ്റെ ശതമാനം, അതിൻ്റെ പേഴ്സൻറ്റേജ് ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലെങ്കിൽ ഒരു കാരണവശാലും നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രതിദിന വാല്യൂ ഉള്ള സപ്ലിമെൻറ്റുകൾ ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് വരിക. ഒരു മൾട്ടി വിറ്റാമിൻ എന്നത് ഒരു ഒരു ഇൻഷുറൻസ് പോളിസി പോലെയാണ്. ശരിക്കും ആവശ്യമുള്ളപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് വെറുതെയാണ്. ബുദ്ധിപൂർവം ഭക്ഷണം കഴിക്കുക, പരിശോധനകൾ നടത്തുക. ഓർക്കുക, ഒരു നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു ആരോഗ്യകരമായ ഭക്ഷണത്തിന് പകരമായിട്ട് ഒരു ഗുളികക്കും നിൽക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ കൃത്യമായ പോഷണങ്ങൾ കൊടുത്തുകൊണ്ട് ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കഴിയുന്നത്ര അത് ഭക്ഷണങ്ങൾ കൂടി നമുക്ക് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ മാത്രം ശരിയായ അനുപാതത്തിൽ ഒരു കൃത്യമായ നിശ്ചിത കാലയളവിലേക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാനുള്ളതാണ് വൈറ്റാമിൻ ടാബ്ലറ്റുകൾ.
ആ വിറ്റാമിൻ ടാബ്ലറ്റിലും നിങ്ങൾക്ക് നിൽക്കുന്നില്ലെങ്കിൽ, രോഗങ്ങൾ മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ മെഡിക്കേഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ മരുന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് പോലുമുള്ളൂ. ഭക്ഷണമാണ് മരുന്ന്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.